ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിനി കിട്ടിയെന്ന് വരില്ല. നമ്മളിപ്പോൾ ക്യാമറ ഓഫ് ആക്കി അപ്പോൾ ഒരു ആനനെ കാണും. നേരത്തെ അതുപോലെ തന്നെ ആയത്. ഓക്കെ, ഈ പപ്പടത്തിൻ്റെ സൈസ് കണ്ടോ? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്ലേറ്റിൻ്റെ അത്രയുണ്ട്. നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷനായ മസിനഗുഡിയിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ആടൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത്ര അടുത്തായിട്ടാണ് മാനൊക്കെ ഉള്ളത്. അതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ബ്രിഡ്ജ് ഒരുപാട് ആൾക്കാർ റീൽസിലും മറ്റും കണ്ടിട്ടുണ്ടാവും.
Juna Zoneന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര. ഇന്നിതാ ബൈക്ക് എടുത്തിട്ട് ഈ ഒരു റൂട്ടിലൊരു യാത്ര ആരംഭിച്ചിട്ടുണ്ട്. മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ഒറ്റക്കല്ല, കൂടെ എൻ്റെ സുഹൃത്ത് സമതും കൂടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് പേര് ഒരു ബൈക്ക് റൈഡ്, അതായത് ഈ റൂട്ടിൽ കൂടി ഒരു ബൈക്ക് റൈഡ് നടത്താൻ പോവാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
എന്തുകൊണ്ട് ഊട്ടി മസിനഗുഡി റൂട്ട് ഇത്രയും മനോഹരമാണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പിൽ കാണുന്ന കാഴ്ചയാണ് അതിനുള്ള ഉത്തരം. ഈ റൂട്ടിൽ കണ്ടില്ലേ, നല്ല വിശാലമായിട്ട് ആ സൈഡിൽ കൂടി അങ്ങനെ വലിയ മലനിരകൾ, അതിൻ്റെ ഈ ഒരു ഇടയിൽ കൂടിയുള്ള ഒരു റോഡ്, ഫോറസ്റ്റ്. നമ്മളെ മുമ്പിൽ വരുന്നുള്ളത് തമിഴ്നാടിൻ്റെ ഒരു ട്രാൻസ്പോർട്ട് സർവീസാണ്. അത് തമിഴ്നാടായതുകൊണ്ട് അറിയുന്നില്ല. മിക്കവാറും അത് ഊട്ടി മസിനഗുഡി റൂട്ടിൽ ഓടുന്ന വണ്ടിയായിരിക്കും എന്തായാലും. അപ്പോൾ അതിന് ശേഷം വേറെ ഏതും ഭാഗത്ത് പോകുന്നത് അറിയില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മൃഗങ്ങളൊക്കെ ക്രോസ് ചെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഹമ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള സ്പീഡിൽ പോകാൻ പറ്റില്ല എന്നേ ഉള്ളൂ, മറ്റു രീതിയിലൊരു പ്രശ്നമില്ല. വാവ്, പ്രകൃതിയെ ഇത്ര മനോഹരമായിട്ട് നമുക്ക് ഈ സൈഡിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ആ ബാക്കിലൊക്കെ കാണുന്ന ഒരു കുന്നൊക്കെ കണ്ടില്ലേ, എൻ്റെ പൊന്നു. ഒരു മാനത റോഡ് സൈഡിൽ തന്നെ ഉണ്ട്. റോഡ് സൈഡിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്, നമുക്ക് നോക്കാതെ കണ്ടില്ലേ. ഇതാ ഇത്ര ക്ലോസ് ആയിട്ട് നമ്മളൊന്നും ഒരു പേടിയില്ലാതെ ഓടിക്കളിക്കുന്നു മാന്. അപ്പം ഈ സൈഡിലായിട്ട് ഒരെണ്ണം. വാവ്, നമ്മളെന്തായാലും വണ്ടി നിർത്തുന്നില്ല. നമ്മൾ നിർത്തിക്കൊണ്ട് തന്നെ ഒരു പ്രയാസം കാര്യങ്ങളും വേണ്ട. സിരിയൂർ പോലുള്ള UP school വേറെ ഏതൊരു റൂട്ടാന്ന് തോന്നുന്നു. പക്ഷെ നമ്മളെ ഊട്ടി റൂട്ട് ഇതാണ്. Do not feed animals, പിന്നെ ഫയർ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറേ പിന്നെ റെസ്ട്രിക്ഷനൊക്കെ ഈ ഭാഗത്തുണ്ട്. നമ്മളിപ്പോൾ ക്യാമറ ഓഫ് ആക്കി അപ്പോൾ ഒരു ആനനെ കാണും. നേരത്തെ അതുപോലെ തന്നെ ആയത്. ക്യാമറ ഓഫ് ആക്കിയിട്ട് ആ വളവ് തിരിയലും ഒരാന മുമ്പിൽ വന്ന് പെടും. ആ ചെറിയൊരു ഷോപ്പുള്ള സ്ഥലത്തെത്തിയാണല്ലേ. ആ അത് ആടെ കിട്ടുന്നു നമുക്ക് കുടിക്കാൻ. Let's drink something ഇവിടുന്ന്. അതാ ഇവിടെ നിന്നും കുടിച്ചിട്ട് പോവാം. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കിനി കിട്ടിയെന്ന് വരില്ല.
എന്തുണ്ട് ഇവിടെ? കുടിക്കൊക്കെ തന്നെ ഇരിക്കണ. ആ, രണ്ട് സൈഡിലും മരങ്ങളൊക്കെ വന്നിട്ട് നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ സൈഡിൽ നിങ്ങൾ കാണുന്നത്. ഓക്കെ, നല്ല പൂവൊക്കെ പിടിച്ചിട്ടുള്ള വാ. ആ മരങ്ങളിലെ ഇത് ആ ചില്ലകളൊക്കെ ഇങ്ങനെ റോഡിലോട്ട് വന്നിട്ട് അതിൽ പൂവൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ച. നമ്മൾ ഗുഡല്ലൂരിൽ നിന്ന് മസിനഗുഡിക്കുള്ള യാത്രയിലാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിൻ്റെ ഒരു പേരുണ്ടായിരുന്നു, എനിക്ക് മറന്നുപോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു സ്ഥലത്ത് നമുക്ക് ഫോറസ്റ്റിൻ്റെ അണ്ടറിലുള്ള ഒരു റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇവർ മനോഹരമായൊരു ഇരിപ്പിടം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് നേരെ മസിനഗുഡി ഒരു 6 കിലോമീറ്റർ യാത്ര ചെയ്യണം. പിന്നെ മസിനഗുഡി നമുക്ക് അതുവഴി വേറെ റൂട്ടിൽ കൂടിയാണ് നമ്മൾ ഊട്ടിയിലേക്ക് പോകാൻ പോകുന്നത്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു സ്ഥലം നോക്കിയാൽ നമ്മൾ താഴെ നമുക്ക് പുഴ കാണുന്നില്ലേ മനോഹരമായിട്ടുള്ള. ആ പുഴേൻ്റെ മറ്റു സൈഡിൽ കൂടി നോക്കുമ്പോൾ ആനയും അതുപോലെ മാനുകളൊക്കെ ഉണ്ട്. പുഴയിൽ നമ്മൾ ഇറങ്ങാൻ വിടൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രൊക്കഡൈൽസ് ഇൻഹാബിറ്റ് this area, അതായത് മുതലകളൊക്കെ ഒത്തിരി ഈ ഭാഗത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് അവർ ഇറങ്ങാൻ വേണ്ടി സമ്മതിക്കുന്നില്ല. നല്ല മനോഹരമായ ഇരിപ്പിടമൊക്കെ ഈ സൈഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. തൊട്ട് മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോറസ്റ്റിൻ്റെ അണ്ടറായിട്ടുള്ള ഒരു മനോഹരമായ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ആ സൈഡിൽ പാർക്ക് ചെയ്തു. ഇനി കുറച്ചും ഈ സ്ഥലത്തൊക്കെ റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ യാത്ര ഇനി ആ റൂട്ടിൽ കൂടി മുമ്പോട്ടാണ് പോകേണ്ടത്. ഈ നമ്മൾ നോർമലായിട്ട് കഴിക്കുന്ന കുൽഫി കണ്ടില്ലേ, നാട്ടിലൊക്കെ 5 രൂപ കിട്ടുന്ന സാധനമാണ്. ടൂറിസ്റ്റ് സ്പോട്ടായതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് ഇതിന് 30 രൂപയാണ് വില, 30 റുപ്പീസ്. എന്ത് ചെയ്യാനും രക്ഷയില്ല, വേറെ ഒന്നും കൂടെ കിട്ടുന്നില്ല ഈ ഭാഗത്ത്. കഴിച്ചേക്കാം. അപ്പോൾ നമ്മൾ ശരിക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഭാഗത്ത് നിർത്തിയത്. പക്ഷെ ഭയങ്കര റഷ്, നമ്മൾ കുറേ സമയം വെയിറ്റ് ചെയ്തു. ഇനി ഒരു 5 കിലോമീറ്റർ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മസിനഗുഡി എത്തും. അപ്പോൾ പിന്നെ ഇനി മസിനഗുഡി എത്തിയിട്ട് തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. 1:30 മണിയേ ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തുനിന്ന് യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. എന്ത് പറ്റി അവിടെ കുറേ വണ്ടികളൊക്കെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. ആ സൈഡ് കൊടുക്കേണ്ട പ്രശ്നമുള്ളൂ. സൈഡ് കൈവരിയൊന്നും ഇല്ലാത്തൊരു പാലം. പണ്ട് ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്നു ഇതൊരു പാലം, പള്ളത്തൂർ പാലം എന്ന് പറഞ്ഞിട്ടായിട്ട്. അതിനാണെങ്കിൽ ഇതുപോലെ ചെറിയ കട്ടകളുണ്ട് ഈ സൈഡിൽ, അതുപോലും ഇല്ലാത്തൊരു പാലമായിരുന്നു അത്. ഇപ്പൊക്കെ പോയിട്ട് നല്ല മനോഹരമായ ബ്രിഡ്ജ് വന്നിട്ടുണ്ട് ആ സൈഡിൽ. നല്ലൊരു കാഴ്ച. പക്ഷെ നമുക്ക് വണ്ടിയൊന്നും ഈ സൈഡിൽ ഒതുക്കാൻ പറ്റൂല. അയ്യോ, റോഡൊക്കെ കച്ചറയായല്ലോ. ഓക്കെ, മുകളിലെത്തി കഴിഞ്ഞാൽ ഓക്കെയാണ്, പ്രശ്നമില്ല റോഡ്. ഈ ഒരു ഭാഗത്ത് മാത്രമേ കുറച്ച് പ്രയാസമുള്ളൂ. അത് ഈ സൈഡിൽ മാനുകളല്ലേ? ഷോ എത്രയുണ്ട് അവിടെ.
അവരാ ഭാഗത്ത് നോക്കുന്നുണ്ട്, വേറെന്തോ മൃഗമുണ്ടെന്ന് തോന്നുന്നു.
നമ്മൾ നേരെ അല്ലേ?
നമ്മൾ നേരെ സ്ട്രൈറ്റ്. ആ എനിക്ക് മറീന ആ സൈഡിൽ കണ്ടല്ലേ ഒരു മാൻകൂട്ടം. ഒന്നൊന്നുമല്ല, ഒരുപാട് മാനുകൾ ആ സൈഡിൽ. മുകളിൽ ആ സൈഡിലുണ്ട് മാന്, ദാണ്ട ഈ സൈഡിലുണ്ട്. ഇതവിടെ ഈ ഭാഗത്ത് ഒരെണ്ണം ഒറ്റയ്ക്ക് നടന്നിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. മുമ്പിൽ തമിഴ്നാടിൻ്റെ ഒരു ട്രാൻസ്പോർട്ട് ബസ് മെല്ലേ പോകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ എല്ലാവരും സ്ലോ ആയി. പക്ഷെ സ്ലോ ആയത് നല്ലതായി, കാരണം നമുക്ക് നല്ല കാഴ്ചകൾ ആസ്വദിച്ച് പോകാൻ പറ്റും ഈ സൈഡിൽ കൂടി. റോഡിൻ്റെ എന്തോ വീതി കൂട്ടലെന്ന് തോന്നുന്നു, അതുകൊണ്ട് ചെറുങ്ങനെ പൊടിയൊക്കെ പാറുന്നുണ്ട്. അതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയൊരു കുഴപ്പമില്ല. ഈ സൈഡിലൊക്കെ ആയിട്ട് മാൻ റെസ്റ്റ് എടുക്കുന്നുണ്ടല്ലേ, ഇഷ്ടംപോലെ മാനുകൾ. ഓ, ഒരു കുഞ്ഞു പുള്ളിമാനത് ആ സൈഡ്. കുറച്ചും കൂടി ഈ റോഡിനോട് അടുത്ത് നിൽക്കുന്ന ഭാഗം ഫുള്ള് വൃത്തിയാക്കിയിട്ടുണ്ട് രണ്ട് സൈഡിലായിട്ട്, മുകളിലും താഴെയും. അത് നമ്മൾ ഈ ഇടുങ്ങിയ റോഡിൽ കൂടി പോകുമ്പോൾ പെട്ടെന്ന്, അതായത് കാടൊക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങൾ, ഇപ്പോൾ ഈ ആന പോലുള്ള സാധനങ്ങൾ പെട്ടെന്ന് ഫോറസ്റ്റിന് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇങ്ങനെ കാടൊക്കെ സൈഡിൽ വെട്ടിയിട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്കെന്താവും, പെട്ടെന്ന് മൃഗങ്ങളെ കാണും. ഇതാ മാൻ കണ്ടില്ലേ, മറ്റേ കൊമ്പൊക്കെയുള്ള മാന്. ഓ, എത്ര സമയം 1:40. നമ്മളിനി ഒരു 3 കിലോമീറ്റർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ മസിനഗുഡി എത്തി. മസിനഗുഡിൻ്റെ ഒക്കെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആ ഒരു ഭാഗത്ത് കണ്ടിട്ട് ഒരു ഈവനിങ് ഒത്തിരി ലേറ്റ് ആക്കണ്ട, കാരണം ഏകദേശം 29 കിലോമീറ്ററാണ് Masinagudi to ooty ഉള്ളത്. നമുക്ക് ഫോറസ്റ്റിലായതുകൊണ്ട് തന്നെ ഒത്തിരി സ്പീഡിലൊന്നും പോകാൻ പറ്റില്ല, നല്ല കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് പോകണം. വൈകുന്നേരം ഒരു 4:30 ഒക്കെ ആകുമ്പോൾ വിട്ട് കഴിഞ്ഞാൽ നല്ല കാഴ്ചയായിരിക്കും. ഈ ഭാഗത്ത് എന്തോ ജംഗിൾ സഫാരി ഉണ്ടെന്ന് തോന്നുന്നു. ഒരുപാട് സഫാരിക്ക് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ജീപ്പുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഇഷ്ടം പോലെ മൃഗങ്ങളെ കണ്ടിട്ട് വന്നേ, ഇനി നമുക്ക് എന്ത് ജംഗിൾ സഫാരി അല്ലേ? വരുന്ന വഴിയിൽ ആനനെ കണ്ട്, മാനുകൾ കണ്ട്, കാട്ടുപോത്ത് കണ്ട്. നമ്മളൊരു മുത്തങ്ങ വൈൽഡ് ലൈഫ് ഇല്ലേ, അതിൻ്റെ പുറത്തുള്ള ഭാഗത്തുള്ളൊരു കാഴ്ചയാണ്. Do you want have food? Veg restaurant അത്
വെജ് നോൺ വെജ് എല്ലാം ഉണ്ട്.
നമുക്ക് എന്ത് വേണ്ടേ?
Non veg restaurant, veg restaurant.
ഇവിടെ നോക്കുന്നോ?
Ooty നടത്തുന്നുണ്ട്, ഊട്ടി നടത്തുന്നുണ്ട്.
വെയിറ്റ്, ഞാൻ ആ ഗ്യാപ്പിലിടാം. നമ്മളിപ്പോൾ മസിനഗുഡി എത്തി. Safari garden restaurant, veg non veg ഫുഡൊക്കെ കാണുന്നുണ്ട്. നമുക്ക് പോയിട്ട് നല്ല റൈസ് കഴിക്കാം. ഉച്ചക്ക് 1:50, നല്ല സമയമാണ്. ഓക്കെ, നോക്കട്ടെ അകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഈ സഫാരി ഗാർഡൻ എന്നുള്ള ഒരു റെസ്റ്റോറൻറ്റ് അത്യാവശ്യം നല്ലൊരു സ്പേഷ്യസ് ആണ്. ഒരുപാട് ഫാമിലീസൊക്കെ ബാക്കിലുണ്ട്. നമുക്കുള്ള മീൽസ് വന്നിട്ടുണ്ട് മുമ്പിൽ, കണ്ടല്ലേ? എത്ര ഐറ്റംസാണ് ഉള്ളത്? 1 2 3 4 5 6 7 8 9 പ്ലസ് പപ്പടം. കൊള്ളാം, പൊളി. സോ എങ്ങനെയുണ്ട്? കൊള്ളാം. കൊള്ളാം, പൊളിച്ചല്ലേ? പൊളി. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടായിട്ട് ബാക്കി കാഴ്ചകൾ നമ്മൾ പിന്നെ കാണിച്ചു തരാം. ഓക്കെ, ഈ പപ്പടത്തിൻ്റെ സൈസ് കണ്ടോ? നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പ്ലേറ്റിൻ്റെ അത്രയുണ്ട്. അപ്പോൾ നമ്മൾ സഫാരി റെസ്റ്റോറൻറ്റ് എന്നുള്ള ലഞ്ചൊക്കെ കഴിച്ചു. മീൽസ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു. അത്യാവശ്യം ഒന്നും പറയാനില്ല. 120 റുപ്പീസാണ് ഒരെണ്ണത്തിന് അവർ ചാർജ് ചെയ്യുന്നുള്ളത്. അപ്പം ടൂറിസം സ്പോട്ട് ആയതുകൊണ്ട് ചിലപ്പം എക്സ്പെൻസീവ് അങ്ങനെ ആയിരിക്കാം. കുറച്ച് നമ്മൾ മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ, ലേശം താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ലേക്ക് ഉണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു കാഴ്ച. ഇത് കൂടി വേറെ ചാലൊക്കെ കയറിയിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പം പിന്നെ വേറെ എന്തെങ്കിലും വെള്ളത്തിൻ്റെ സപ്ലൈയോ കാര്യങ്ങളോ മറ്റോ ആയിരിക്കാം ഈ സൈഡിൽ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോകാം. നമ്മളിപ്പോൾ ശരിക്കും മസിനഗുഡി ആയി. ഇനി മസിനഗുഡിയിൽ നമുക്ക് കുറച്ചും കൂടി വൈബൊക്കെ കാണാനുണ്ട്. ഹൈറ്റ് കൂടിയ പ്രദേശമുണ്ട്. കറക്റ്റ് റൂട്ട് എനിക്കറിയില്ല, ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കണം. എന്നിട്ട് ആ ഭാഗത്ത് കൂടി നമ്മൾ പോയിട്ട് നമുക്ക് ഊട്ടിക്ക് പോകാനുള്ള കാര്യങ്ങൾ നോക്കണം. കം വാടാ സമത, വിടാല്ലേ. നമ്മളെ മുമ്പിലുള്ള ബോർഡ് കാണുന്നില്ലേ? മായാർ, അതേ സ്ഥലം അറിയില്ല. 10 കിലോമീറ്റർ. സിംഗാര ഊട്ടി, ഊട്ടി 29 കിലോമീറ്റർ. നമ്മൾ തിരിച്ച് പോകുന്നൊരു വഴിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മുമ്പിൽ കാണുന്നതാണ് മസിനഗുഡി. ചെറിയൊരു ടൗണ്, അത്ര വലിയൊരു ടൗണല്ല. പ്രത്യേകിച്ച് ടൂറിസ്റ്റ് സ്പോട്ട് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് അത്യാവശ്യം പേർച്ചേസിങ്ങും ചെറിയൊരു താമസ സൗകര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലം.
അങ്ങനെ ഫോറസ്റ്റിനകത്ത് കൂടിയുള്ള മനോഹരമായ യാത്രക്ക് ശേഷം നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷനായ മസിനഗുഡിയിൽ എത്തിയിട്ടുണ്ട്. മസിനഗുഡി. അപ്പോൾ മസിനഗുഡിയിൽ നിന്ന് നമ്മൾ നേരെ ഊട്ടി പോവാണ്. ശരിക്കും മസിനഗുഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നൊരു ഡാമുണ്ട്. ഡാം നമ്മൾ ഒരുപാട് കണ്ടതുകൊണ്ട് പിന്നെ ഡാമിൽ നമ്മൾ പോകുന്നില്ല. പിന്നെ രണ്ടാമത് പിന്നെ സിംഗാറ എന്ന് വെച്ചിട്ടായിട്ട് നമുക്കൊരു പിന്നെന്താ പറയുക, ഒരു ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിനകത്തേക്കുള്ള ഒരു റൈഡുണ്ട്. അത് നമ്മളെ വണ്ടി നമുക്ക് പോകാൻ കുഴപ്പമില്ല, പക്ഷേ ഇൻഷുറൻസ് ഒന്നും ക്ലെയിം ആവാത്ത ഏരിയ ആണ്. നമ്മളിപ്പം വരുമ്പോൾ തന്നെ ഈ മസിനഗുഡി Gudallur അതുപോലെ മസിനഗുഡി ഊട്ടി റൂട്ടൊക്കെ നല്ല മൃഗങ്ങളെയും മറ്റും കാഴ്ച കാണുന്ന റൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മളിനി സിംഗാര പോലുള്ളൊരു വനത്തിനകത്ത് പോകണമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നേരെ ഊട്ടിയിലോട്ട് വിടാം മസിനഗുഡിയിൽ നിന്ന്. നല്ലൊരു ശാന്തമായ ഗ്രാമം, വലിയ ക്രൗഡഡ് അല്ല, അത്യാവശ്യം ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഊട്ടി കണ്ടില്ല. 29 കിലോമീറ്ററാണ് നമുക്ക് ഈ റൂട്ട് കൂടി ഊട്ടിയിലേക്ക് തന്നെ പോകാനുള്ളത്. ആ പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിച്ചുകൊണ്ട് പോകാം. ആ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ മലകൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്. ഓ, ഇവിടെ 105 രൂപ 96 പൈസ അല്ലേ പെട്രോള്. ചെറിയ പാലങ്ങളായതുകൊണ്ട് തന്നെ രണ്ട് വണ്ടിക്ക് ഒന്നിച്ച് പോകാൻ പറ്റുന്നില്ല. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു സൈഡിൽ. Wow, Mudumalai tiger reserve nursery, jeep safari ഉണ്ട് ഈ സൈഡിൽ ഫോറസ്റ്റിനകത്തേക്ക്. നമ്മൾ വീണ്ടും ആ മുതുമലൈ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള ഫോറസ്റ്റ് കൂടി കയറലായി. അപ്പം ആ മസിനഗുഡി കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളിനി ഊട്ടിക്ക് പോകുന്ന റൂട്ട് ഓൾമോസ്റ്റ് ആ ഒരു രീതിയിലുള്ള യാത്ര തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മാനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, നമ്മൾ ആടൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇത്ര അടുത്തായിട്ടാണ് മാനൊക്കെ ഉള്ളത്. പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക്സ് ഒക്കെ കണ്ടില്ലേ മുമ്പിൽ, ഇതൊക്കെ ആരെങ്കിലും ഈ ഒരു ഭാഗത്ത് ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. ഒരു പക്ഷേ ആ മാനൊക്കെ ഇത് അറിയാതെ കഴിച്ചു കഴിഞ്ഞാൽ അത് മരിച്ചു പോകും. ഇതൊക്കെ ജനങ്ങൾ എന്താ പറയല് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്. സോ നീ ഒന്ന് ആ പ്ലാസ്റ്റിക് ഒന്ന് പെറുക്കോ. നമ്മളൊക്കെ റീൽസിൽ കാണുന്ന, അതായത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു ബ്രിഡ്ജാണ് ഈ മുമ്പിൽ കാണുന്നത്. ഒരുപാട് റീൽസിലൊക്കെ ഓടുന്ന ബ്രിഡ്ജാണ്. ഊട്ടിയിൽ നിന്ന് നമ്മൾ മസിനഗുഡി പോകുന്ന വഴിയാണിത്. അപ്പോൾ ആ റൂട്ടിൽ കാണുന്ന ബ്രിഡ്ജ് ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് ഈ ഭാഗത്ത് നിർത്തിയിട്ട്. നമ്മളും സൈഡിലൊന്ന് സ്റ്റോപ്പ് ചെയ്യണം, ഭയങ്കര കൺജസ്റ്റഡാണ് ഈ റൂട്ട്.
നമ്മൾ ഊട്ടിയിലേക്കും അതുപോലെ മസിനഗുഡി, കൂനൂർ, ബാക്കി സ്ഥലങ്ങളൊക്കെ യാത്ര ചെയ്യാൻ വരുന്ന പൊതുവെ ആൾക്കാർ വിട്ടുപോകുന്ന റൂട്ടുണ്ട്. അതായത് ഊട്ടിയിൽ നിന്ന് മസിനഗുഡി പോകുന്ന അതിമനോഹരമായൊരു പാത. അതിൻ്റെ ബാക്കിൽ കാണുന്ന ഈ ബ്രിഡ്ജ് ഒരുപാട് ആൾക്കാർ റീൽസിലും മറ്റും കണ്ടിട്ടുണ്ടാവും. ഈ ഒരു വനപാത ഏകദേശം ഒരു 24 കിലോമീറ്ററോളം നമുക്ക് വളരെ അടുത്തായിട്ട് പല മൃഗങ്ങളെയും കാണാൻ പറ്റും. ആന, മാന്, ടൈഗർ, അതുപോലെ ഒരുപാട് മൃഗങ്ങളെ കണ്ടുകൊണ്ട് മനോഹരമായ രീതിയിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ടൈം നിങ്ങൾ ഊട്ടിയിൽ വരികയാണെങ്കിൽ എന്തായെങ്കിലും ഒന്നെങ്കിൽ മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിൽ പോകുന്ന റൂട്ട് പോവുക, അതല്ലെങ്കിൽ തീർച്ചയായിട്ടും ഊട്ടിയിൽ നിന്ന് മസിനഗുഡി തിരിച്ചു വരുന്നൊരു വഴിയുണ്ട്. അത് കൂടി നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള മനോഹരമായ കാഴ്ച.
അപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജിൽ നിന്ന് യാത്ര കണ്ടിന്യൂ ചെയ്യുകയാണ്. മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട്. ഒരുപാട് കുരങ്ങുകളും മറ്റും ഈ സൈഡിൽ. മാനം നമ്മൾ നേരെ മാന് താഴെ അല്ലേ? ഏറ്റവും ഭംഗിയുള്ള റോഡാണ്. വലിയ മലനിരകൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ടാണ് ഈ റൂട്ട് ഏറ്റവും മനോഹരമാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൃഗങ്ങൾ, അതായത് തൊട്ടടുത്ത് വരുന്ന മൃഗങ്ങൾ, ഇതൊരു അടിപൊളി കാഴ്ചയാണ്, പറയാൻ രക്ഷയില്ല. ഇനി നമ്മൾ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 10-15 കിലോമീറ്ററോളം നമ്മളിനി കയറ്റമായിരിക്കും. കാരണം ഊട്ടി വരുന്ന ഒരുപാട് ഹൈറ്റിലാണ് നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്തിനേക്കാൾ. അപ്പം നമ്മളിനി അങ്ങോട്ട് പോവാണ്. നമ്മൾ ചുരം കയറാൻ തുടങ്ങി അല്ലേ? ചുരം കയറാൻ തുടങ്ങി. യെസ്, ഇനി അങ്ങോട്ട് മൊത്തം കയറ്റം മാത്രം. പ്ലാസ്റ്റിക് ക്യാരി ബാഗ്സ് നിരോധിച്ച മേഖലയാണ്. എനിക്ക് തോന്നുന്നു ഊട്ടിക്ക് 20 കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു ഈ സ്ഥലത്തിന്. 20 കണ്ടു, തമിഴിലാണ് എഴുതിയിട്ടില്ല, അത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഊട്ടി അവർ ഉദകമണ്ഡല അങ്ങനെ എന്തോ ആണെന്തോ എഴുതുന്നതെന്ന് തോന്നുന്നു എനിക്ക്. ഇംഗ്ലീഷിലാകുമ്പോൾ നമ്മൾ ഊട്ടിന്ന് എഴുതുന്നത്, തമിഴിൽ എഴുതുമ്പം ഉദകമണ്ഡല. നന്നായിട്ട് ഫെൻസിങ് ഒക്കെ ഈ സൈഡിൽ ചെയ്തിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. നമുക്ക് ചില എന്താ പറയുക, ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ താഴെ കുഴിയുള്ള ഏരിയയിൽ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷെ ഈ ഏരിയയിൽ നന്നായിട്ട് ഫെൻസിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അയ്യോ, ഈ സ്ഥലത്തേക്ക് എത്തുമ്പം രണ്ട് സൈഡിൽ പാറൊക്കെ ആയിട്ട് ഇടുങ്ങിയ road. Say no to plastics, save animals, നല്ലൊരു തീരുമാനമാണ്. ഹെയർ പിൻ ബെൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓ, കടുപ്പമാണ് ഹെയർ പിൻ ബെൻഡ്, ശരിക്കും സിക്സാക്ട്.
ഇതൊക്കെ ഈ ഫെൻസിങ് ഒക്കെ വിദേശ രാജ്യങ്ങളിൽ പൊതുവെ ഉപയോഗിക്കുന്നതാണ്. കാരണം ഏതെങ്കിലും ഒരു കാരണവശാൽ വണ്ടികൾ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ കറങ്ങും, കാര്യമായ പ്രശ്നം ഉണ്ടാവില്ല. ഈ സൈഡിൽ വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ ഇത് കറങ്ങിയിട്ട് വണ്ടി തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് വരും. ആ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ക്യാമറയിൽ ചാർജ് കുറഞ്ഞു കുറഞ്ഞിട്ട് വന്നു, 43%. ജസ്റ്റ് ഈ ഒരു വ്യൂ പോയിന്റിൻ്റെ ഈ ഭാഗത്ത് കൂടി പോയേക്കാം. എന്ത് തോന്നുന്നു ഈ സ്ഥലങ്ങൾ എപ്പടിയുണ്ട്? കൊള്ളാവോ? ആ മുമ്പിലൊരു വ്യൂ പോയിന്റൊക്കെ കാണുന്നില്ലേ? അവിടെ നിന്ന് അത്യാവശ്യം നല്ല കാഴ്ചകളാണ് താഴോട്ട് നമുക്ക് കാണുന്നുള്ളത്.
ಇಲ್ಲ ಒಂದು ತಿಕ್ಕಾಗೋದು ಎರಡರಲ್ಲಿ ಒಂದು ಮಾಡು ಸುಮ್ಮನೆ.
ಏನಿದೆ ಬೇಕು ಅಂತಾರೆ.
വാവ്, താഴെ കണ്ടില്ലേ ആ ഒരു
ಮಗ ಇಲ್ಲಿ,
മലയുടെ കാഴ്ച, താഴെ വീടുകളൊക്കെ കാണുന്നുണ്ട്.
ಮಗ ಇಲ್ಲಿ ಒಂದು ಬಾಯಲ್ಲಿ ಹತ್ರ ಬೈಲಿ ಒಂದು ಇದ್ರಲ್ಲಿ ನೋಡಿ ಪೋರ್ಟ್ರೇಟಲ್ಲಿ, ನೆಕ್ಸ್ಟ್ ಫೋಟೋದಲ್ಲಿ ಆಯ್ತಾ? ಇಲ್ಲಿ ಇದೆಲ್ಲ ಬರಬಾರ್ದು ಮೇಲ್ಗಡೆದು.
തീർച്ചയായിട്ടും ഇത്തരം കാഴ്ചകളൊക്കെ
ಮಗ ನಂದು ಹೊಡಿಬೇಕು
ನಾನು ಹೊಡಿತೀನಿ, ನಾನು ನೋಡು.
ആസ്വദിക്കാൻ ശ്രമിക്കുക.
ಇಲ್ಲಿ
ನಿಂತ್ಕೊಳ್ಳೋಣ ಇಲ್ಲಿ.
ഇനി നമ്മൾ കാണുന്നില്ലേ ആ മുകളിൽ
ಕೇಳಿಸ್ಕೊ, ಈ ಮೇಲ್ಗಡೆ ಬರಬಾರ್ದು.
ಓ ಬರೀ ನೇಚರು ಗೊತ್ತು ಬಂದ.
കാണുന്ന ആ കുന്നിൻ്റെ മുകളിൽ എത്തണം നമ്മൾ, എന്നാലേ എന്താ പറയല് ഊട്ടിൻ്റെ ആ ഒരു ലെവലിലേക്ക് എത്തുള്ളൂ. അപ്പോൾ എന്തായാലും ലേറ്റ് ആവണ്ട, നമുക്ക് വിടാം.
ಬರ್ತಾ ಇದೆ ಬರ್ತಾ ಇದೆ, ಹಿಂಗೆ ಹೊಡೆದ್ರು ಬರ್ತಾ ಇದೆ ನೋಡು. ಹತ್ರ ಬಂದೆ ದೂರ
ಆನಕಂಬಿಚೋರ.
വളരെ ക്ലോസ് ആയിട്ടുള്ള ഹെയർ പിൻ വളവുകളാണ് ഈ റൂട്ടിൽ കൂടിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം സൂക്ഷിച്ചിട്ട് വേണം വണ്ടി ഓടിക്കാൻ. പൊതുവെ നമ്മൾ വയനാട് കാണുമ്പോൾ അത്ര നീളം കൂടിയതും ഒത്തിരി സ്ഥലമുള്ളതൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ആദ്യം ഒരു ഹെയർ പിൻ വളവ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തതും കിട്ടി. അത്യാവശ്യം വീതിയുണ്ട് റോഡിന്, അതുകൊണ്ട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പോവുക. അമിതമായിട്ടുള്ള വേഗത ഒരു കാരണവശാലും ഈ റൂട്ടിൽ കൂടി പാടില്ല. നമ്മൾ ഏകദേശം പകുതിയിൽ കൂടുതൽ, പകുതിയിൽ കൂടുതലല്ല, പകുതിയോളം കയറി കഴിഞ്ഞു ഈ ഒരു ചുരം. ഇനിയുണ്ട്. ആ കുന്നിൻ്റെ മുകളിലെത്തണം നമ്മൾ, ഏറ്റവും ടോപ്പിലാണ് കാണുന്നത്. ആ ഒരു ലെവലിലാണ് ഊട്ടിയുള്ളത്. അങ്ങനെ നമ്മൾ ഊട്ടിയുടെ മനോഹരമായ കാഴ്ചയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്തി. ഇതുപോലുള്ള ഈ ഒരു കയറ്റം കയറണം. ഇനി എനിക്ക് തോന്നുന്നൊരു 6ഓ 7ഓ എയർപിൻ വളവ്, 36 മൊത്തമുള്ളത്. 36-ൽ ഏകദേശം 30ഓളം നമ്മൾ കയറിക്കഴിഞ്ഞു. കാരണം ഈ ഒരു ഭാഗത്തിപ്പം കൃഷിയുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. താഴെ ആ സൈഡിലൊക്കെ കണ്ടില്ലേ കുറേ വീടും മലനിരകളും.
ഇഷ്ടംപോലെ പച്ചക്കറി ഈ താഴെ സൈഡൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. ഹോട്ടൽസൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഈ ഏരിയ തന്നെ. വിസ്ത സൂട്ട്സ്, നല്ലൊരു കയറ്റത്. ഇപ്പൊ തണുപ്പ് കൂടി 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 കൂടിയിട്ട് അല്ലേ, ഈ ജാക്കറ്റ് ഇട്ടിട്ട് പോലും നല്ല രീതിയിൽ തണുക്കുന്നുണ്ട്. ആരെന്ത് പറഞ്ഞാലും ഊട്ടി ഒരു വൈബ് വൈബ് തന്നെയാണ്. എന്ത് പറയുക സാറേ?
ഇതല്ലേ 5
ഊട്ടിയുടെ മനോഹരമായ കാഴ്ച മോളിന്ന് നമ്മൾ കാണുന്നുണ്ട്. എയർപിൻ ബെൻഡ് എത്ര? ഇനി 7, ഇനി 7 എണ്ണം ബാക്കിയുണ്ട്.
7 7 ബാക്കി.
എൻ്റെ അഹങ്കാരം കണ്ട, നമ്മളപ്പം ഊട്ടിക്കല്ലേ പോകുന്നത്. എന്തായാലും ബസ്സിനേക്കാളും മുമ്പ് പോയേക്കാം, അല്ലെങ്കിൽ പിന്നെയും കുറേ സമയം നമ്മളിവിടെ സ്റ്റക്കാവും. അങ്ങനെ നമ്മൾ ആ താഴെ കാണുന്ന ആ സ്ഥലത്ത് നിന്ന് അതിനേക്കാളും താഴെയുള്ള ആ റൂട്ടിൽ കൂടി വന്ന് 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 വന്നിട്ട് അവസാനം ഊട്ടിയുടെ മുകളിലെത്തി. ആ മുമ്പ് കൂടി കുറേ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലേ, അതിൽ കൂടി അങ്ങനെ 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 വളഞ്ഞു വന്നിട്ട് അവസാനം ടോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് കൃഷികൾ ആ സൈഡിൽ, ഇതിൻ്റെ മുകളിൽ മനോഹരമായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള വീടുകൾ, അതിൻ്റെ മുകളിലെ കൃഷി. വാവ്, സൂപ്പർ. കാരണം ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ സൂര്യപ്രകാശം അടിക്കുന്നില്ല, അപ്പോൾ ഇത് ഫുള്ള് ഡാർക്കായിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പം സൂര്യപ്രകാശം മല ബാക്കിൽ തടുക്കുന്നത് കൊണ്ട് മറ്റേ സൈഡിൽ കൂടിയാണ് ഇപ്പോൾ കിട്ടുന്നുള്ളത്. ഈ ഒരു ഏരിയ മൊത്തം ഡാർക്കാണ്. തൊട്ടപ്പുറത്ത് കണ്ടില്ലേ നല്ല സൂര്യപ്രകാശം. എന്ത് പറയുക സാറേ?
അപ്പോൾ സമയം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ഊട്ടി ടൗണിലെത്താനായി. ഇനി നേരെ ഊട്ടി ടൗണിൽ പോകുന്നു, ഒരു റൂം ബുക്ക് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ റെസ്റ്റ് എടുക്കുന്നു. ബാക്കി കാഴ്ചകളൊക്കെ നാളെ കാണുന്നു. ഇപ്പോൾ ഇന്ന് ഏകദേശം നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് 320 കിലോമീറ്ററോളം നമ്മൾ റൈഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് നാളെ ആസ്വദിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
മുതുമലൈ, ഉദഗമണ്ഡലം.